നമസ്കാരം. ഗ്യാൻവാപിയിലെ തർക്കം അതിപ്പോൾ കോടതിയിലാണ് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. gyanvapiയിലെ തർക്കമന്ദിരം അത് മസ്ജിദാണോ ക്ഷേത്രമാണോ എന്ന കാര്യത്തിലാണ് ഇപ്പോൾ തർക്കം നടക്കുന്നത്. ഹിന്ദു വിഭാഗം പറയുന്നത് അതൊരു ക്ഷേത്രമായിരുന്നു, കാശി വിശ്വനാഥ ക്ഷേത്രം യഥാർത്ഥത്തിൽ അവിടെയായിരുന്നു, അവിടെയാണ് വിശ്വനാഥൻ കുടികൊള്ളുന്നത്. ഇസ്ലാമിക ആക്രമണകാരികൾ രാജ്യം പിടിച്ചെടുത്തപ്പോൾ ഈ ക്ഷേത്രത്തെ ഭാഗികമായി തകർത്ത് അവിടെ മസ്ജിദ് പണിയുകയായിരുന്നു. ഹിന്ദു ദേവീ ദേവന്മാരുടെ വിഗ്രഹങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു ഹിന്ദു കെട്ടിടമാണ്, ഹിന്ദു സ്ട്രക്ചറാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ തന്നെ കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്ന ഒരു കെട്ടിടമാണ് ഈ gyanvapi എന്ന് പറയുന്നത്. ഹിന്ദു വിഭാഗം അത് തിരികെ വേണം എന്ന് ഇപ്പോൾ വാദിക്കുന്നുണ്ട്. മുസ്ലിം വിഭാഗമാകട്ടെ അത് തങ്ങളുടേതാണ്, ഇന്ത്യയിൽ പാസാക്കിയിട്ടുള്ള ആരാധനാലയ സംരക്ഷണ നിയമപ്രകാരം ഇനിയിപ്പോൾ അത് പള്ളിയാണ് കോവിലാണെന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഞങ്ങളുടേതാണ് എന്നാണ് മുസ്ലിം വിഭാഗം പറയുന്നത്. ഈ നിയമം പാസാക്കിയിട്ടുള്ളത് കൊണ്ട് ഇനി ഞങ്ങളുടെ കെട്ടിടത്തെ ഒന്നും ചെയ്യാൻ പാടില്ല എന്ന് മുസ്ലിം വിഭാഗവും പറയുന്നുണ്ട്. ഏതാണ്ട് അയോധ്യ പോലെ തന്നെ ഒരു തർക്കമന്ദിരമായി ഈ gyanvapi മാറിക്കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അയോധ്യ പോലെ സങ്കീർണമല്ല. ഇപ്പോൾ തെളിവുകളെല്ലാം ഹിന്ദു വിഭാഗത്തിന് അനുകൂലമാണ്. കാരണം വിചാരണ കോടതിയുടെ ഒരു നിർദ്ദേശപ്രകാരം മാസങ്ങൾക്ക് മുമ്പ് അവിടെ ഒരു വീഡിയോ സർവേ നടന്നിരുന്നു. ആ വീഡിയോ സർവേയിലാണ് ഇതിനകത്ത് ശിവലിംഗമുണ്ട് എന്ന വാർത്ത പുറത്തു വന്നത്. അതിനുശേഷം ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ഖനന ഗവേഷണം നടന്നിരുന്നു. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട് ഇപ്പോൾ അലഹബാദ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതുകൊണ്ട് തന്നെ ആ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ഇപ്പോൾ എല്ലാ കക്ഷികൾക്കും ലഭിച്ചിട്ടുണ്ട്, അത് പുറത്തായിട്ടുണ്ട്. അതിൽ പറയുന്നതനുസരിച്ച് ഹിന്ദു ക്ഷേത്രം അത് തകർത്ത് തന്നെയാണ് അവിടെ മറ്റൊരു ക്ഷേത്രം പണിതിട്ടുള്ളത്. ഹിന്ദു ദേവീദേവന്മാരുടേതടക്കമുള്ള വിഗ്രഹങ്ങൾ ഇപ്പോഴും പള്ളിക്കകത്തുണ്ട്, മസ്ജിദിനകത്തുണ്ട് എന്ന് ഈ പറയുന്ന ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ റിപ്പോർട്ടിലുണ്ട്. അതുകൊണ്ട് തന്നെ കോടതി ഇപ്പോൾ ഗ്യാൻവാപിയിൽ ഹിന്ദുക്കൾക്ക് പൂജ നടത്താനുള്ള അധികാരവും അവകാശവുമെല്ലാം നൽകിയിട്ടുണ്ട്. ഒരു വശത്ത് ഹിന്ദുക്കളുടെ പൂജ നടക്കുന്നുണ്ട്. നിയമം ഈ വഴിക്ക് മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ തീർച്ചയായും ഹിന്ദുക്കൾക്ക് അനുകൂലമായ കോടതി വിധി വരും എന്നുറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ gyanvapi മസ്ജിദ് എന്ന കെട്ടിടത്തെ വിളിക്കുന്നതിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചിരിക്കുകയാണ് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി YOGI ADITYANATH. അദ്ദേഹം ഒരു ചടങ്ങിൽ പങ്കെടുത്തുകൊണ്ട് സംസാരിക്കുമ്പോഴാണ് അദ്ദേഹം ഇങ്ങനെ പറയുന്നത്: gyanvapiയെ ഇനിയും മസ്ജിദ് എന്ന് വിളിക്കരുത്, അതൊരു ക്ഷേത്രമാണ്, കാശി വിശ്വനാഥൻ അവിടെയാണ് കുടികൊള്ളുന്നത് എന്ന് അദ്ദേഹം അസന്നിഗ്ധമായി പറയുന്നുണ്ട്. മാത്രമല്ല, ആദിശങ്കരാചാര്യൻ്റെ ഒരു കഥയെല്ലാം അദ്ദേഹം ഈ കാര്യത്തിൽ ഉദ്ധരിക്കുന്നുണ്ട്. അതായത് ആദിശങ്കരാചാര്യനെ പരീക്ഷിക്കുന്നത് വിശ്വനാഥ ഭഗവാനാണ്. കാശിയിലെത്തിയപ്പോഴാണ് അദ്ദേഹം പരീക്ഷിച്ചത്. അതായത് ബ്രഹ്മസത്യം അറിഞ്ഞിട്ടും ബ്രഹ്മത്തെ നിരാകരിക്കുന്നുവെങ്കിൽ താങ്കളുടെ അറിവ് സത്യമല്ല എന്ന ഉപദേശം നൽകിയത് കാശി വിശ്വനാഥനാണ്. അങ്ങനെയാണ് കാശി വിശ്വനാഥൻ എന്നറിയാതെയാണ് ആദിശങ്കരൻ ഈ വാക്കുകൾ ശ്രവിക്കുന്നത്. അതിനുശേഷം അങ്ങ് ആരാണ് എന്ന് ശങ്കരാചാര്യർ ചോദിക്കുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഗ്യാൻവാപിയിൽ ധ്യാനത്തിനെത്തിയ വിശ്വനാഥൻ എന്നാണ്. പിന്നീട് ശങ്കരാചാര്യൻ തൊഴുകൈകളോടുകൂടി വന്ദിക്കുന്നതുമെല്ലാം കഥകളിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ചരിത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് YOGI ADITYANATH പറയുന്നത്, ഇത്രയധികം പ്രസക്തവും പ്രധാനവുമാണ് ഹിന്ദുക്കളെ സംബന്ധിച്ചിടത്തോളം gyanvapi. അവിടെ വിശ്വനാഥൻ കുടികൊള്ളുകയാണ്, അതിനെ മസ്ജിദ് എന്ന് വിളിക്കരുത് എന്ന് മുഖ്യമന്ത്രി അടിവരയിട്ട് പറയുന്നുണ്ട്. തീർച്ചയായും നിയമ പോരാട്ടങ്ങളിലൂടെ ഹിന്ദുവിന് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുമ്പോൾ ഉത്തർപ്രദേശിൻ്റെ ഭരണാധികാരി എന്ന നിലയിൽ മുഖ്യമന്ത്രിയും gyanvapi ഹിന്ദുക്കൾക്കുള്ളതാണ് എന്ന് അടിവരയിട്ട് പറയുകയാണ്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, main road, Balaramapuram.